നട്ടെല്ലൊടിക്കുന്ന തരത്തിലുള്ള വോട്ട് പ്രീണനത്തിലൂടെയായാലും മറ്റേത് അധമ മാർഗത്തിലൂടെയായാലും അങ്ങനെ ഒരു അവിഹിത സഖ്യം ചേരൽ എന്ന് പറയുന്നത് ഒരു പക്ഷേ ആ ഒരു സീറ്റെന്ന് പറയുന്നത് പിച്ചി ചീന്താൻ അവർക്ക് സാധിച്ചിട്ടുണ്ടാവും. പക്ഷെ അതിന് കൊടുത്ത കുറുക്കിനടിയാണ് 7 മണ്ഡലങ്ങളടങ്ങുന്ന അതിൽ 6 മണ്ഡലങ്ങളിൽ വമ്പിച്ച മുന്നേറ്റം. ഈ പറയുന്ന ഇടതിൻ്റെയും വലതിൻ്റെയും ഒക്കെ അന്തസ്സ് ചോർത്തിക്കളയുന്ന, ഇല്ലായ്മ ചെയ്ത് കളയുന്ന, കത്തിച്ച് കളയുന്ന 7-ൽ 6 മണ്ഡലത്തിലും ഏതാണ്ട് 5000-ന് മേലെ, ഞാൻ എണ്ണം കൃത്യമായി പറയുന്നില്ല, 75,000, 75,086 വോട്ടല്ലേ, അതിലേക്ക് എത്തണമെങ്കിൽ 800 ചില്വാന വോട്ട്, അതിലേക്ക് എത്തണമെങ്കിൽ ഈ 7 മണ്ഡലങ്ങളിൽ നിന്ന് എത്ര വെച്ച് കിട്ടി എന്നുള്ളത് ആലോചിച്ചാൽ മതി. ഗുരുവായൂർ മാത്രമാണ് നമുക്ക് ചെറിയൊരു ശോഷണമുണ്ടായത്. അപ്പൊ അങ്ങനെയുള്ള നിശ്ചയങ്ങളിലേക്ക് എത്തിക്കുന്നത് രാഷ്ട്രീയ കക്ഷികളിലല്ല, രാഷ്ട്രീയ കക്ഷികളിലുള്ള വ്യക്തികളുണ്ട്. എനിക്ക് CPM-ന്റെ വീടുകളിലെ പെണ്ണുങ്ങളുടെ വോട്ട് കിട്ടിയില്ല എന്ന് എന്ത് ചങ്കൂറ്റം, എത്ര ചങ്ക് വെച്ച് ഒരു മറുപടി ഇതിന് നേതാക്കന്മാർ പറയും? ഇരട്ടച്ചങ്കും അല്ലേ മുച്ചങ്കും ഒന്നും പോരാ, തികയില്ല. കോൺഗ്രസ് കുടുംബങ്ങളിലെ സ്ത്രീകൾ എനിക്ക് വോട്ട് ചെയ്തില്ല, കുഞ്ഞുങ്ങൾ എനിക്ക് വോട്ട് ചെയ്തില്ല എന്ന് ഞാൻ തള്ളിപ്പറയില്ല. കിട്ടിയെങ്കിൽ രാഷ്ട്രീയത്തിനതീതമായി വ്യക്തികളിൽ എന്ന് പറയുമ്പോൾ രാഷ്ട്രീയ കക്ഷികളെയോ രാഷ്ട്രീയ പ്രവർത്തനത്തെയോ ഞാൻ തള്ളിപ്പറയുകയല്ല. പക്ഷെ അങ്ങനെ നാടിന് ഗുണം ചെയ്യുന്ന രാഷ്ട്രീയം വളരുന്നു എന്ന് മനസ്സിലാക്കി അതിലേക്ക് ചെന്ന് ചേരുന്ന വ്യക്തികൾ, അങ്ങനെ ഒരു വ്യക്തിയാണ് ശ്രീ മോഹൻ ജോർജ്. ആ മോഹൻ ജോർജിന്റെ പ്രസക്തി നിലമ്പൂരിൽ ഇനി തഴച്ചു വളരാൻ പോകുന്നതിൻ്റെ പശ്ചാത്തലവും ഇത് തന്നെയാണ്. ജനങ്ങൾക്ക് അവരുടെ ഇഷ്ടങ്ങൾ, അവരുടെ ഭക്ഷണത്തിൻ്റെ കാര്യത്തിലും അവരുടെ വസ്ത്രത്തിൻ്റെ കാര്യത്തിലും മാത്രമല്ല, അവർ ജീവിക്കുന്ന അന്തരീക്ഷത്തെ നയിക്കുന്ന ചടുലമായ തീരുമാനങ്ങളിലേക്ക് ഒരുപക്ഷെ ആത്മാർത്ഥമായ വളരെ പ്രണയത്തോടെയുള്ള രാഷ്ട്രീയ പ്രവർത്തനത്തിലൂടെ ഒരുപക്ഷെ മുന്നോട്ട് പോകുമെന്ന് വിശ്വാസമർപ്പിക്കാൻ പറ്റുന്ന വ്യക്തികൾ ഇനി രാഷ്ട്രീയത്തിൽ വളരെ പ്രധാനമാണ്. അങ്ങനെ ഒരു മുന്നേറ്റം നടത്താൻ ശ്രീ അഡ്വക്കേറ്റ് മോഹൻ ജോർജിന് സാധിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കും, ആശംസിക്കും. പിന്നെ വിജയത്തെ സംബന്ധിച്ച് ഞാൻ അഭ്യർത്ഥിക്കുക മാത്രമാണ് വേണ്ടത്. ഞാൻ ഒരു കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യുമ്പോൾ ഇതിൽ ഒരു വലിയ വൈരുദ്ധ്യമെന്ന് പറയുന്നത് ഏതാണ്ട് അവസാനത്തെ നന്ദി പറയുന്നതിന് മുമ്പുള്ള ചടങ്ങായിട്ടാണ് ഉദ്ഘാടനം വരുന്നത്.
എൻ്റെ ഉദ്യമം എന്ന് പറയുന്നത് വളരെ വലുതാണ്. കാരണം അമിത്ഷാജിയൊക്കെ നടത്തുന്ന കൺവെൻഷനുകൾ ഞാൻ കണ്ടിട്ടുണ്ട്. അമിത്ഷാ മാത്രം സംസാരിച്ചാൽ മതി. പക്ഷേ ഇവിടെ ഇരിക്കുന്നതെല്ലാം അമിത്ഷാമാരാണെന്ന് എനിക്കിന്ന് ബോധ്യപ്പെട്ടു. ഒന്നും ഞാൻ പറയേണ്ടതില്ല, എല്ലാവരും എല്ലാ ഏരിയയും ടച്ച് ചെയ്തിട്ടുണ്ട്. അതിൽ ഈ പറഞ്ഞ BDJSൻ്റെ വക്താവ് സംസാരിക്കുന്നത് ഞാൻ കേട്ടിട്ടില്ല. NKC Shiv Sena ഞാൻ കേട്ടതാണ്. കണ്ണിയായ വിഷയങ്ങളെല്ലാം ഒരുപക്ഷെ വഴി തിരിച്ചു വിടുന്ന മറ്റ് നിങ്ങളുടെ ചിന്ത ഒരിക്കലും കണ്ണിയായ ഈ പറയുന്ന ഇടതിനെയും വലതിനെയും തിരസ്കരിക്കുന്ന തീരുമാനം നിങ്ങൾ എടുക്കുന്ന തരത്തിലുള്ള ചിന്ത, ആ ചിന്തയിലൂന്നി നിങ്ങളുടെ വോട്ടിംഗ് പ്രക്രിയ പോകരുത് എന്ന് പറയുന്ന നിശ്ചയമുള്ളതുകൊണ്ട് അവർക്ക് ഒട്ടും താല്പര്യമില്ലാത്ത, നിങ്ങൾക്കും ഒട്ടും താല്പര്യമില്ലാത്ത വിഷയങ്ങൾ, അത് ജാതി അടിസ്ഥാനപ്പെടുത്തിയായാലും ശരി തന്നെ, പ്രാദേശികത അടിസ്ഥാനപ്പെടുത്തിയായാലും ശരി തന്നെ, വികസനത്തിൻ്റെ തന്നെ വക്രവശങ്ങളുണ്ട്. അതൊക്കെ എടുത്ത് ചർച്ച ചെയ്ത് നിങ്ങളുടെ ചിന്താധാരയെ വഴിതെറ്റിക്കാനുള്ള ശ്രമമാണ് കഴിഞ്ഞ കുറേ കാലമായിട്ട് കേരളത്തിലെ ഇലക്ഷൻ പ്രചരണങ്ങളിൽ നടന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ചെമ്പ് പൊങ്ങി വന്നത്, അതുകൊണ്ട് തന്നെയാണ് പൂരം കലക്കൽ പൊന്തി വന്നത്, അതുകൊണ്ട് തന്നെയാണ് കലാമണ്ഡലം ഗോപിയാശാൻ പൊന്തി വന്നത്, അതുകൊണ്ട് തന്നെയാണ് RLV Ramakrishnan പൊന്തി വന്നത്. ഇതെല്ലാം അവരുടെ തലയിൽ മുൾക്കിരീടമായിട്ടാണ് ചെന്ന് പതിച്ചിരിക്കുന്നത്. ഇന്നും ആ മുൾക്കിരീടം അവർക്ക് മുറിവ് പകർന്ന് ചോര ഒലിച്ചുകൊണ്ടിരിക്കുന്നതല്ലാതെ അതൊന്ന് സ്വന്തം കൈകൊണ്ടെടുത്ത് മാറ്റാൻ അവർക്ക് സാധിക്കില്ല. അപ്പോ ഒരു ഇലക്ഷന് വന്ന് നിൽക്കുമ്പോൾ തൻ മികവിനെക്കുറിച്ച് സംസാരിക്കണം. താനെന്തിന് തെരഞ്ഞെടുക്കപ്പെടുന്നു, തെരഞ്ഞെടുക്കപ്പെടണം എന്ന അംശങ്ങൾ ചർച്ച ചെയ്താൽ നിങ്ങൾക്കുചിതമായ തീരുമാനങ്ങളിലേക്ക് എത്താനുള്ള വസ്തുവകകൾ അവരുടെ തന്നെ ഹൃദയത്തിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കും. അങ്ങനെ നിങ്ങളെ വശീകരിക്കാൻ പാകത്തിലുള്ള ഒന്നും ഉണ്ടായിട്ടില്ല എന്ന് ഈ കഴിഞ്ഞ 10 വർഷത്തെ 9 വർഷത്തെ ഭരണത്തിൻ്റെ മികവ് കൊണ്ട് നിങ്ങൾക്ക് വ്യക്തമായിട്ടറിയാം. എങ്ങനെയാണ് ജനങ്ങൾക്ക് കിട്ടേണ്ടത് കിട്ടാത്ത അവസ്ഥയാക്കുന്നത്. അത് ആശാ വർക്കർമാരുടെ കാര്യത്തിലായാലും ശരി തന്നെ, PMAY Pradhan Mantri Awas Yojana ഞാൻ ഇന്ന് കാലത്തും പറഞ്ഞ വിഷയമാണ്. ഒരുപക്ഷെ പത്രക്കാർക്ക് പോലും അതൊന്നെടുത്ത് ഒന്ന് കത്തിച്ചു വിടുന്നതിന് വേറെ പലതും അറ്റവും വാലും എല്ലാം മുറിച്ചെടുത്ത് കൊടുത്തിട്ട് തന്നെ ഇല്ലാതാക്കാൻ ശ്രമിക്കും. പ്രധാനമന്ത്രി ആവാസ് യോജനയെ സംബന്ധിച്ച് ശീതകാല സമ്മേളനം കഴിഞ്ഞ് ഡിസംബർ മാസത്തിൽ ഞാനും ഞാൻ പ്രത്യേക ക്ഷണിതാവായിരുന്നു ആ യോഗത്തിൽ. കേരളത്തിലെ പവർ മിനിസ്ട്രിയുടെ ഉദ്യോഗസ്ഥർ, പവർ മിനിസ്റ്റർ, അർബൻ ഡെവലപ്മെൻറ്റ് മിനിസ്ട്രിയുടെ ഉദ്യോഗസ്ഥർ, അതിൻ്റെ മന്ത്രി വന്നില്ല. ഇവരെല്ലാം ഒരു അവലോകന യോഗത്തിൽ വന്ന് പങ്കെടുത്തപ്പോൾ പ്രധാനമന്ത്രി ആവാസ് യോജനയെ സംബന്ധിച്ച് പ്രധാനമന്ത്രി പ്രത്യേകം ചട്ടം കെട്ടിയതിൻ്റെ പശ്ചാത്തലത്തിൽ ആ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മന്ത്രി ഒരു ചോദ്യം ചോദിച്ച്, എന്താണ് കേരളത്തിൽ ഇത്രയധികം ആവശ്യം വളർന്നുകൊണ്ടിരിക്കുന്നത്, നൽകൽ വളരെ ശോഷിച്ച രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്നത്? വകുപ്പ് സെക്രട്ടറി ഒരു സ്ത്രീയാണ്, IAS-കാരിയാണ്, ഞാൻ പേര് പറയുന്നില്ല. അവരിതിന് മറുപടി അവരുടെ മന്ത്രി വഴി പറയുമെങ്കിൽ പറയട്ടെ. മുഖത്തടിച്ച മാതിരി പറഞ്ഞത്, അത് ഞങ്ങൾക്ക് കേരളത്തിൻ്റെ സംസ്കാരത്തിന് ചേരാത്ത ഒരു പദ്ധതിയാണ്. പ്രധാനമന്ത്രി ആവാസ് യോജന എന്നത് PMAY എന്ന് പറയുന്ന ഒരു മുദ്ര അങ്ങനെ നിർമ്മിക്കപ്പെടുന്ന വീടുകളിൽ ചാർത്താൻ സാധിക്കില്ല. അത് ഞങ്ങളുടെ മലയാളി അങ്ങനെ ഒരു ഉപഭോക്താവിന്, അത് ഗുണപ്പെടുന്ന ഒരാളിന് അത് വലിയ മാനക്കേടാണ്, കുറച്ചിലാണ്. അതുകൊണ്ട് അത് സാധിക്കില്ല. PMAY എന്ന് എഴുതി വെക്കാൻ സാധിക്കില്ല. നമുക്കിതൊരു സോഷ്യൽ ഓഡിറ്റാണ്. ഒരു സ്കീമിലൂടെ രാജ്യത്തെ പൗരന്മാർ നൽകിയ ചുങ്കപ്പണം ഒരു പൂളിലേക്ക് വന്ന് അതിന് വിവിധങ്ങളായ ആവശ്യങ്ങൾക്ക് വേണ്ടി വകയിരുത്തി വരുന്നതിൽ PMAYക്ക് ഇത്ര കോടി, ഇത്ര ആയിരം, ഇത്ര ലക്ഷം കോടി കൊണ്ട് എവിടൊക്കെയാണ് ആ വീടുകൾ ഉണ്ടായതെന്ന് പറയുന്നതിൻ്റെ ഓഡിറ്റ് എലമെൻ്റാണത്. അത് ചെയ്തേ മതിയാവും. അത് ചെയ്യാൻ സാധിക്കില്ല എന്ന് പറഞ്ഞാൽ അടുത്ത പദ്ധതിയുടെ അടുത്ത ഫേസിൽ നമുക്ക് കേരളത്തിനിത് നൽകാൻ പറ്റാത്ത അവസ്ഥ വരും. പക്ഷെ അങ്ങനെ ഒരു ഉദ്ദേശം ശ്രീ നരേന്ദ്രമോദിക്കില്ല. അതിനുള്ള മാർഗം അദ്ദേഹം കണ്ടെത്തിക്കോളും. കണ്ടെത്തി അത് പ്രാബല്യത്തിൽ വരാൻ തുടങ്ങി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഞാൻ അന്നേരം നമുക്കതിപ്പോൾ ഇവിടെ പറഞ്ഞാൽ ഇത്തിരി രാഷ്ട്രീയമായി പോകും, അത് വേണ്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അത് ആ ചോദ്യം ചോദിച്ചതിന് അവർക്കൊന്ന് ചൂളി പോവുകയല്ലാതെ ഒന്നും മറുപടി നൽകാൻ സാധിച്ചില്ല. ഒരു മണിക്കൂർ കഴിഞ്ഞ് ഉച്ചയൂണിന് മുഖ്യമന്ത്രി അവിടെ എത്തിയപ്പോൾ അദ്ദേഹത്തോടും മന്ത്രി ഇതേ കാര്യം ചോദിച്ചു. അപ്പോൾ ബഹുമാന്യനായ മുഖ്യമന്ത്രി പറഞ്ഞു, അല്ല, അത് ഇവിടെ നടക്കില്ല, അത് എൻ്റെ ജനങ്ങൾക്കത് വലിയ കുറച്ചിലാണ്, അത് നമുക്ക് വേണ്ട.
അപ്പം ഞാൻ ചോദിച്ച ആ ചോദ്യം, വകുപ്പ് സെക്രട്ടറിയോട് ചോദിച്ച അതേ ചോദ്യം ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു. ഞാൻ വിചാരിച്ചത് അദ്ദേഹം പൊട്ടിത്തെറിക്കുമെന്നാണ്. പക്ഷേ ഞാൻ വളരെ മോശപ്പെട്ട രാഷ്ട്രീയക്കാരനാണ്, അല്ലെങ്കിൽ ഞാനൊരു രാഷ്ട്രീയക്കാരനെ അല്ല, അദ്ദേഹം മുന്തിയ രാഷ്ട്രീയക്കാരനാണെന്ന് തെളിയിക്കുന്ന തരത്തിലാണ് അദ്ദേഹത്തിൻ്റെ റിയാക്ഷൻ അന്നുണ്ടായത്. ഞാനതിനെ ആദരിക്കുന്നു. പക്ഷേ ആ ആദരവ് ഞാൻ ഇവിടെ നിന്ന് പ്രഖ്യാപിക്കുമ്പോഴും ഞാൻ അദ്ദേഹത്തോട് പറയുന്നു, ഇത് ക്രൂരതയാണ്, കൊലപാതകം ചെയ്യുന്നതിന് തുല്യമാണ് എന്നെനിക്കിവിടെ നിന്ന് പറയേണ്ടി വരും. പാവപ്പെട്ടവന് ഒരു മാനക്കേടും ഒരു അഭിമാനക്കുറവും ഒന്നും ഉണ്ടാവില്ല. അവന് വേണ്ടത് ഒരു കൂരയാണ്. ഞാൻ എത്രയോ സ്ഥലങ്ങളിൽ ചെല്ലുമ്പോൾ അതെൻ്റെ ഉത്തരവാദിത്വം അല്ലെങ്കിൽ പോലും വീടുകൾക്ക് വേണ്ടി യാചിക്കുമ്പോൾ സർക്കാരിൽ പോകൂ, 3 സെന്റ് സ്ഥലം കൈക്കലാക്കൂ, അനുവദിച്ച് നേടിയെടുക്കൂ. ലൈഫ് മിഷൻ സംസ്ഥാന സർക്കാരിൻ്റെ പദ്ധതി ആയതുകൊണ്ട് ഞാനതിനെ കുറച്ച് കാണുന്നില്ല. ലൈഫ് മിഷൻ, PMAY, Awas Yojana, ഇതുവഴി നിങ്ങൾക്ക് വീട് കിട്ടും. ഇല്ല, അതൊന്നും നടക്കത്തില്ല, സാറിങ്ങിതാ എന്ന് പറയുന്നവർക്ക് അങ്ങനെ ചോദിക്കണമെങ്കിൽ അഭിമാനക്കുറവ് വേണ്ടേ? ഒരാളുടെ കാര്യത്തിൽ പോലും അതുണ്ടായിട്ടില്ല. അവർ 10 പേര് കേൾക്കെയാണ് ആ ഒരു അഭ്യർത്ഥന മുന്നോട്ട് വയ്ക്കുന്നത്. ഇപ്പോൾ ഭാരതീയ ജനതാ പാർട്ടി ഈ ഇലക്ഷൻ്റെ ബഹളം കഴിഞ്ഞാൽ പുതിയ ക്യാമ്പയിനിലേക്ക് പോവുകയാണ്. ഞങ്ങൾക്ക് ഒരു കുറച്ചിലുമില്ല, ഞങ്ങൾക്ക് കൂര വേണം, ആ കൂര തരൂ നരേന്ദ്രമോദി എന്ന് പറയുന്ന ക്യാമ്പയിനിലേക്കാണ് ഭാരതീയ ജനതാ പാർട്ടി NDA സഖ്യം ഈ ഇലക്ഷൻ കഴിഞ്ഞാൽ പോകുന്നത്. അതിന് ശക്തി പ്രാപിക്കുമ്പോൾ ഈ കുറച്ചിലിൻ്റെ കാര്യം പറഞ്ഞ നേതാക്കൾക്കൊക്കെ പിന്നെ എവിടെ പോയി മാനക്കേടിൻ്റെ പേരിൽ പോയി ഓടി ഒളിക്കേണ്ടി വരുമെന്ന് അതിനുള്ള സങ്കേതങ്ങൾ അവർ കണ്ടെത്തേണ്ടി വരും. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് തൃശ്ശൂരിൽ. എന്തെങ്കിലുമല്ല, ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അവിടുത്തെ ജനങ്ങൾ ആവശ്യപ്പെട്ടതല്ല, ഒരു തെരഞ്ഞെടുക്കപ്പെടുന്ന ജനപ്രതിനിധിയുടെ, പ്രത്യേകിച്ച് NDAയുടെ കീഴിൽ BJPയുടെ ഒരു പ്രതിനിധിയായി പാർലമെന്റിൽ ചെന്നിരിക്കുമ്പോൾ ചെയ്യേണ്ടതായ കർത്തവ്യങ്ങളെക്കുറിച്ച് പൂർണ്ണ ബോധ്യമുണ്ട്. പക്ഷേ ഈ കോഓപ്പറേറ്റീവ് ഫെഡറലിസം എന്ന് പറയുന്നത് ചില സമയത്തങ്ങ് പിശാചായി മാറും. 12 ഏക്കർ സ്ഥലം വേണം. ശ്രീമാൻ അമിത്ഷായാണ് വാഗ്ദാനം ചെയ്തിരിക്കുന്നത്. 12 ഏക്കർ സ്ഥലം കേരള സർക്കാർ തൃശ്ശൂരിൽ തരികയാണെങ്കിൽ Forensic Sciences Laboratory and Research Institute സൗത്തിലേക്ക് കേരളത്തിൽ അതും തൃശ്ശൂർ തരാമെന്നാണ് വാഗ്ദാനം നൽകിയിരിക്കുന്നത്. നിങ്ങൾ ആവശ്യപ്പെടൂ. ഈ എലക്ഷൻ നടക്കുന്നതിന് മുമ്പ്, 19-ാം തീയതിക്ക് മുമ്പ് കോഡ് ഓഫ് കോണ്ടക്റ്റിനൊന്നും ഒരു കുഴപ്പവും വരുത്തില്ല. തൃശ്ശൂരാണത്. പ്രഖ്യാപിക്കാൻ പറ, 12 ഏക്കർ സ്ഥലം തരുന്നു എന്ന്.